അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ പായിച്ചിറ നവാസാണ്, തിരുവനന്തപുരത്താണ്, പൊതുപ്രവർത്തകനാണ്. എന്റെ number nine five three double nine eight zero double five eight എന്ന. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം അറിയാം, കോഴിക്കോട് സ്വദേശിയായ അബ്ദുൾ റഹീം എന്ന എം ബി അബ്ദുൾ റഹീം എന്ന ചെറുപ്പക്കാരൻ തൂക്ക് തൂക്കുകയർ വിധിക്കപ്പെട്ട് സൗദിയിലെ റിയാദ് ജയിലിൽ കഴിയുകയാണ്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഹൗസ് ഡ്രൈവർ വിസയിലാണ് ഈ റഹീം കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റില് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി മാതാപിതാക്കളോട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞുകൊണ്ട് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സൗദിയിലെത്തുന്നത് ഹൗസ് ഡ്രൈവർ വിസയിലാണ്. ഹോം നഴ്സിംഗിന്റെ വിസയിലോ നഴ്സ് വിസയിലോ ഡോക്ടർ വിസയിലോ അല്ലായിരുന്നു അദ്ദേഹം സൗദിയിലെത്തിയത്. ആ ഹൗസ് ഡ്രൈവറായിരുന്ന അദ്ദേഹത്തെ ജന്മനാ തന്നെ ശരീരത്തിന്റെ കഴുത്തിന് തല മാത്രം അനക്കമുള്ള ഒരു കുട്ടിയെ, ഒരു ആൺകുട്ടിയെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. ശരീരം മൊത്തം തളർന്നു കിടക്കുകയാണ്, തല മാത്രമേ അനങ്ങൂ, തല മാത്രം അനങ്ങും. കഴുത്തിലൊരു വലിയൊരു ബാൻഡേജ് ഇട്ടിട്ട് ആ ബാൻഡേജിനകത്ത് ട്യൂബ് ഇട്ട് ആ ട്യൂബ് വഴിയാണ് ഭക്ഷണവും വെള്ളവും കൊടുത്തിരുന്നത്. മലമൂത്ര വിസർജനമെല്ലാം പൈപ്പ് ട്യൂബ് വഴിയാണ്. അങ്ങനെയുള്ള അത്രയും കഠിനമായ ഒരു രോഗിയെ ഹൗസ് ഡ്രൈവർ വിസയിൽ വന്ന ആ അബ്ദുൾ റഹീമിനെ ഏൽപ്പിച്ച മാതാപിതാക്കളുണ്ടല്ലോ, ആ അറബികളായ സൗദി വംശജരായ ആ മാതാപിതാക്കളെയാണ് യഥാർത്ഥത്തിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കേണ്ടത്. കാരണം നമുക്കറിയാം, ഒരു ആശുപത്രിയിൽ തന്നെ നമ്മൾ ഒരു രോഗിയെ കൊണ്ടുപോയാൽ അത് ഒരു ജനറൽ മെഡിസിനിൽ നമ്മൾ കാണിക്കുമ്പോൾ കണ്ണിന്റെ അസുഖമാണെങ്കിൽ അത് ഐ ഡോക്ടറെ കാണാൻ പറയും, ചെവിയുടെ അസുഖമാണെങ്കിൽ ഇ എൻ ഡിയിൽ കാണാൻ പറയും, അതുപോലെ എല്ലിന്റെ അസുഖമാണെങ്കിൽ എല്ല് പൊട്ടലാണെങ്കിൽ ഓർത്തോയിൽ കാണാൻ പറയും, തലവേദനയോ മൈഗ്രെയിനോ അങ്ങനെയുള്ള വലിയ അസുഖങ്ങളാണെങ്കിൽ ന്യൂറോളജിയിൽ കാണാൻ പറയും, നമുക്ക് മെന്റലി എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കാണാൻ പറയും, നമുക്ക് സ്ത്രീകൾക്ക് ഗർഭാശയത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ഗൈനക്കോളജിയെ കാണാൻ പറയും. അപ്പോ ഈ ഓരോ വിഭാഗത്തിനും ഓരോ ഡോക്ടർമാർ വരെ ഇന്ന് ലോകത്തുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു ഹോം നേഴ്സായിട്ടുള്ള സർട്ടിഫൈഡ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ബി എസ് സി നഴ്സിംഗ് പഠിച്ചിട്ടുള്ള ഒരാളിനാണ് ഈ രോഗിയെ നോക്കാനുള്ള കഴിവുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ ഒരു രോഗിയെ നോക്കുന്നുവെങ്കിൽ ഇൻസുലിൻ കൊടുക്കാൻ അറിയണം, ഓക്സിജൻ ഫിറ്റ് ചെയ്യാൻ അറിയണം, മലമൂത്രം എടുത്ത് വിസർജനം നടത്തി അതിനെ ശുശ്രൂഷിക്കാൻ അറിയണം, മൂത്രത്തിൽ ട്യൂബിടാൻ അറിയണം. അത് അടുക്കള ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരിക്ക് മൂത്രത്തിന്റെ ട്യൂബിടാൻ കഴിയില്ല. വായിലൂടെ ട്യൂബിട്ട് മൂക്കിലൂടെ ഭക്ഷണം കഴിക്കാൻ കൊടുക്കാനായിട്ട് വീട്ടിലെ അടുക്കളപ്പണി ചെയ്യുന്ന ജോലിക്കാരന് കഴിയില്ല. ഈ അറബി വംശജരായ മാതാപിതാക്കളെ തൂക്കിക്കൊല്ലാൻ വിധിക്കണം. നമ്മുടെ ഇന്ത്യൻ എംബസിക്ക്, ഇന്ത്യയുടെ പ്രവാസികാര്യ മന്ത്രാലയത്തിന്, ഇന്ത്യയുടെ എംബസിക്ക് അബദ്ധം പറ്റിയത്. ഇത് ബോധിപ്പിക്കാനുള്ള കഴിവ് അവിടെ സമയോചിതമായി ഇല്ലാതായിപ്പോയി. നമുക്കറിയാം നമുക്കറിയാം ഒരു വണ്ടി, ഈ അറബിയുടെ വണ്ടി, ഈ അറബി മാതാപിതാക്കളുടെ, സൗദി വംശജരായ മാതാപിതാക്കളുടെ വണ്ടി ഒരു എഞ്ചിൻ പണിയായാൽ ആ എഞ്ചിൻ പണി സ്പ്രേ പെയിന്ററെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. ആ എഞ്ചിൻ പണി ഇലക്ട്രിക്കലിന്റെ, വണ്ടിയുടെ ഇലക്ട്രിക്കലിന്റെ പണി ചെയ്യുന്നവനെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. എഞ്ചിൻ പണി ചെയ്യാൻ എഞ്ചിൻ പണി ചെയ്ത് വിദഗ്ധരായ മേശിരിമാരെ കൊണ്ടേ കഴിയൂ. അതുപോലെ ഈ അറബികൾക്ക് നിരവധി നിരവധി സ്ഥാപനങ്ങളുണ്ട്, ഗ്രോസറി ഉണ്ട്, ബക്കാലയുണ്ട്. ഈ ബക്കാലയിൽ നിൽക്കുന്ന ഒരുത്തനെ കൊണ്ടുവന്ന് വീട്ടിന്റെ എ സി പണി ചെയ്യാൻ കഴിയോ? മൊബൈൽ നോക്കുന്ന ഒരുത്തനെ കൊണ്ടുവന്ന് വീട്ടിന്റെ എ സി പണിയാൻ കഴിയോ? അപ്പോ ഹൗസ് ഡ്രൈവർ വിസയിൽ കൊണ്ടുപോയ ഈ അബ്ദുൾ റഹീമിനെ കൊലയ്ക്ക് കൊടുത്തത് ബോധപൂർവം ആ കുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി എന്തോ രീതിയിലുള്ള ഗൂഢാലോചന നടത്തി അബ്ദുൾ റഹീമിന്റെ തലയിലേക്ക് കെട്ടിവെച്ചത് ആ സൗദിയിലെ മാതാപിതാക്കളാണ്. ആ സൗദി ബാലന്റെ അനസ് അൽ ഷഹരി എന്ന് പറയുന്ന ആ ബാലന്റെ മാതാപിതാക്കളാണ്. അവരാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ കൊലയാളി. അവരെയാണ് യഥാർത്ഥത്തിൽ തൂക്കയറ് കൊടുക്കേണ്ടത്. നമ്മുടെ റഹീമിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ പറയേണ്ടിയിരുന്നത് അതായിരുന്നു. ഇന്ത്യൻ എംബസി അതിനെ കൊണ്ട് ഈ ചിത്രത്തിൽ ഇത് കൊണ്ടുവരണമായിരുന്നു. ആരാണ്? സൗദിയിലെ മാതാപിതാക്കൾ. ഈ അനസ് അൽ ഷഹരി എന്ന് പറയുന്ന ആ പയ്യന്റെ, മരിച്ചുപോയ പയ്യന്റെ മാതാപിതാക്കളാണ് ഇതിന്റെ യഥാർത്ഥ കുറ്റവാളി. അവർക്കാണ് തൂക്കുകയർ കൊടുക്കേണ്ടത്. കാരണം ഒരു കേവലം ഹൗസ് ഡ്രൈവർക്ക്, ഹൗസ് ഡ്രൈവറാണ്, അവന് ഈ രോഗിയെ ശുശ്രൂഷിക്കാനുള്ള യാതൊരുവിധ സർട്ടിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ യാതൊരുവിധ എക്സ്പീരിയൻസുമില്ല. അപ്പോ ഇതിനെ ശല്യം ഒഴിവാക്കാനായിട്ട് ഇവനെ അങ്ങ് ഏൽപ്പിച്ചതാണ്. ഇത് നമ്മുടെ പ്രവാസികളായിട്ടുള്ള മുഴുവൻ ആൾക്കാരും കാണണം. കാരണം ഹൗസ് ഡ്രൈവർ വിസയിലെത്തുന്നവർ പലപ്പോഴും ചെടിക്ക് വെള്ളമൊഴിക്കും, അതൊക്കെ നമുക്ക് നടക്കാം. അടുക്കളയിലെ പണി ചെയ്യും, അതും നമുക്ക് ചെയ്യാം. വീട്ടിന്റെ പെയിന്റ് അടിക്കും, അതും നമുക്ക് ചെയ്യാം. പക്ഷേ ഇതുപോലുള്ള രോഗികളെ പലരും ഇപ്പോഴും ശുശ്രൂഷിക്കുന്നുണ്ട്. കാരണം അവർക്ക് പൈസ ലാഭിക്കാൻ വേണ്ടി, അവർക്ക് സമയം ലാഭിക്കാൻ വേണ്ടി, അറബികൾക്ക് സുഖമായി ജോലിക്ക് പോകാൻ വേണ്ടി ഏതെങ്കിലും തരത്തിൽ ഹൗസ് ഡ്രൈവറെ ഏൽപ്പിച്ചിട്ട് അങ്ങ് പോവുകയാണ്. ഈ ഈ കഠിനമായ ഈ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുൾ റഹീമിന് ഒരു കാരണവശാലും ഇനി എട്ട് ദിവസമാണുള്ളത്. ഇന്ന് നോമ്പ് ഇരുപത്തിയേഴാണ്. ഈ എട്ട് ദിവസം കൊണ്ട് ഇനി മുപ്പത് കോടി രൂപ, മുപ്പത് കോടി രൂപ, നാല് കോടി രൂപയ്ക്ക് മുകളിലേ ആയിട്ടുള്ളൂ. മുപ്പത് കോടി രൂപ എട്ട് ദിവസം കൊണ്ട് ഒരു കാരണവശാലും പിരിയില്ല. അത്ഭുതങ്ങൾ എന്തെങ്കിലും സംഭവിക്കണം. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ എംബസി അടിയന്തരമായി ഇന്ത്യയുടെ പ്രസിഡന്റുമായും പ്രധാനമന്ത്രിയുമായും ഇടപെട്ട് അടിയന്തരമായി ഇതിനെ സമയം നീട്ടിക്കിട്ടാനുള്ള അപേക്ഷ കൊടുത്ത് ഈ കാര്യം ഞാൻ ഈ പറഞ്ഞതുപോലെ യഥാർത്ഥ വസ്തുതകൾ ബോധിപ്പിക്കാനുള്ള ഒരു ലക്ഷ്യം അവർക്ക് വേണം. ഇല്ല എങ്കിൽ ഇത് ഒരുപാട് ഒരുപാട് പ്രവാസികൾ ദോഷമായിട്ട് വരും. കാരണം മുപ്പത്തിനാല് കോടി രൂപ ചോദിച്ചിട്ട് ഇന്ത്യയിൽ നിന്ന് ഒരു മലയാളി പിരിച്ച് സമൂഹം, പൊതുസമൂഹം പിരിച്ചു കൊടുത്താൽ നാളെ ഒരുപാട് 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 കോടിക്കണക്കിന് രൂപ വിലപേശുന്ന ഒരു സമ്പ്രദായമായി, ഒരു സംവിധാനമായി ഇത് മാറും. ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകണം. ഇത് ഐ അബ്ദുൾ റഹീമിനെ കൊലയ്ക്ക് കൊടുത്തത് ഈ സൗദിയുടെ ബാലന്റെ മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കളെ യഥാർത്ഥത്തിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കണം.